എല്ലാവർക്കും കൃഷിഗീതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. പ്രത്യേകിച്ച് തൈത്തെങ്ങ് വളരുന്ന അവസ്ഥയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പലപ്പോഴും കൊമ്പൻ ചെല്ലിയുടെ ആക്രമണവും ചെമ്പൻ ചെല്ലിയുടെ ആക്രമണവും ഒക്കെ സാധാരണമാണിപ്പോൾ. അങ്ങനെ തെങ്ങ് നശിച്ചു പോകാനും കാരണമാകുന്നു. ഇലകളിൽ കാണുന്ന വി ഷേപ്പിലുള്ള കട്ട് അല്ലെങ്കിൽ കത്രികയ്ക്ക് മുറിച്ചതുപോലെ കാണപ്പെടുന്നത് കൊമ്പൻ ചെല്ലി അല്ലെങ്കിൽ കറുത്ത ചെല്ലിയുടെ ആക്രമണം കൊണ്ടാണ്. ഇത് ചെടികളിൽ മുറിവുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണത്തിൻ്റെ തുടർച്ചയായി ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം ഉണ്ടാകുകയും അത് ചെടിയുടെ പൂർണ്ണ നാശത്തിന് കാരണമാകുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റു രോഗങ്ങളും ഈ മുറിപ്പാടുകളിൽ കൂടി പടർന്നു വരാറുണ്ട്. അപ്പോൾ നമ്മളിത് ഈ കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതിനായിട്ട് കൃഷിയിടം നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം. ഇതിൻ്റെ വംശവർദ്ധനവ് ചീഞ്ഞഴുകുന്ന വസ്തുക്കളിലാണ്. അതുപോലെ തന്നെ ചാണകക്കുഴികളിലാണ് ഇത് വളരുന്നത്. ചാണകക്കുഴികളിൽ നമുക്ക് പച്ചക്കുമിൾ ഉപയോഗിച്ച് ഈ പുഴുക്കളെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. പച്ചക്കുമിൾ എന്ന് പറയുന്ന മെറ്റാറൈസിയം അനൈസോപ്ലിയ എന്ന് പറയുന്ന കുമിളാണ്. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇലയിടുക്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നാഫ്തലിൻ ബോൾസ് ഇട്ട് കൊടുക്കാം. ഒരു പന്ത്രണ്ട് ഗ്രാം ഒരു ചെടിക്ക് എന്ന കണക്കിന് നമുക്ക് ഈ നാഫ്തലിൻ ബോൾസ് അകത്ത് ഉള്ളിലുള്ള കവിളുകളിൽ ഇട്ട് കൊടുക്കാം. ഇത് നിയന്ത്രണത്തിന് സഹായിക്കുന്നതാണ്. അതുപോലെ സാധിക്കുമെങ്കിൽ ചെല്ലിക്കോൽ ഉപയോഗിച്ച് ഇലയിടുക്കിൽ കുത്തി ചെല്ലി ഉണ്ടെങ്കിൽ എടുത്തു കളയാനും ശ്രമിക്കണം. അതും വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. പിന്നീട് ഇന്ന് C P C R I അഥവാ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ബൊട്ടാണിക്കൽ കേക്ക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അതും രണ്ട് ഗ്രാം എന്ന തോതിൽ മൂന്ന് ബ്ലോക്ക് ഒരു ചെടിക്ക് എന്ന തോതിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അത് പ്രകൃതിക്ക് ദോഷമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രാസകീടനാശിനികളായ Chlorantraniliprole, അതുപോലെ തന്നെ fipronil തുടങ്ങിയ കീടനാശിനികളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്ലോറാൻട്രാനിലിപ്രോളിൻ്റെ ഗ്രാന്യൂൾസ് ഏതാണ്ട് അഞ്ച് ഗ്രാം, ഫിപ്രോനിലിൻ്റെ ആണെങ്കിൽ മൂന്ന് ഗ്രാം മതി. ഇത് സുഷിരങ്ങളുള്ള കവറിൽ ഇട്ട് ഇലയിടുക്കിൽ നിക്ഷേപിക്കുന്ന രീതിയാണ്. അതുപോലെ നമുക്ക് മറ്റ് കേക്കുകളുമൊക്കെ നമുക്ക് നീം കേക്ക് പോലെയുള്ള കേക്കുകളുമൊക്കെ ഇലയിടുക്കിൽ മണ്ണുമായി ചേർത്തിട്ട് കൊടുക്കുന്ന ഒരു പരിധി വരെ നിയന്ത്രണം നൽകുന്നതാണ്. അപ്പോൾ ഈ കീട ഈ കീടനാശിനികളും നമുക്ക് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നാഫ്തലിൻ ബോൾസ് ഉപയോഗിക്കുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും വേണ്ടത് ശ്രദ്ധയാണ്. ഏതെങ്കിലും കീടത്തിൻ്റെ ആക്രമണം ഉണ്ടോ, അത് അത് അറിയാതെ പോയി കഴിഞ്ഞാൽ ചെടിയുടെ പൂർണ്ണമായ പൂർണ്ണമായിട്ടുള്ള നാശത്തിന് അത് കാരണമാകും. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളിതിനെ നിയന്ത്രിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കാനായി ശ്രമിക്കുക.